നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. 2024 മെയ് 1-ന് വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് സംക്രമിക്കുകയാണല്ലോ. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് എങ്ങനെയായിരിക്കും ഈ വ്യാഴമാറ്റ ഫലം എന്ന് പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മവ്യാഴത്തിൻ്റെ തിക്തഫലങ്ങൾ എല്ലാം മാറി വളരെ അനുകൂലമായ ഫലങ്ങളാണ് വരാൻ പോകുന്നത്. അതായത് ചാരവശാൽ കർക്കിടകക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ഏറ്റവും അനുകൂലമായിട്ടുള്ള 11-ലേക്കാണ് വ്യാഴം മാറുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ പരമാവധി ഈ വ്യാഴത്തിൻ്റെ അനുകൂല അവസ്ഥ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് 2024 മെയ്യിലെ വ്യാഴമാറ്റം വളരെയധികം ഗുണകരമാകും. പുതിയ പുതിയ ആശയങ്ങൾ മനസ്സിൽ ഉത്ഭവിക്കുകയും പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പുതിയ ആശയങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരി ഇത് ലഭിച്ചിരിക്കും. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. ശത്രുക്കളിൽ ചിലർ മിത്രങ്ങളായി മാറും. വാഗ്വിലാസത്തിലൂടെ നേട്ടങ്ങളും ഐശ്വര്യവും ഉണ്ടാകും. കാര്യഗ്രഹണശേഷി വർദ്ധിക്കും. പ്രണയകാര്യങ്ങളിലെ പ്രതിസന്ധികൾ ഒഴിവാകും. അപവാദ ശ്രവണത്തിന് സാധ്യതയുള്ളതിനാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് പരമാവധി ഒഴിവാക്കണം. സന്താനങ്ങളുടെ ഗുണാനുഭവങ്ങളിൽ സന്തോഷിക്കാനിടവരികയും കുടുംബസുഖം, സുഖലബ്ധി, ഇഷ്ടഭക്ഷണ ലബ്ധി തുടങ്ങിയ ഗുണാനുഭവങ്ങളും ഉണ്ടാവും. 2024 ഈ വ്യാഴമാറ്റം വിവാഹം കഴിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്രക്കാരുടെ പങ്കാളികളുമായിട്ടുള്ള ബന്ധം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ബന്ധങ്ങളിൽ വിള്ളൽ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. ചിലപ്പോഴൊക്കെ പങ്കാളിയിൽ നിന്നും ഒരുപാട് സംഭവങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മനസ്സ് മനസ്സിലാക്കി പരമാവധി സഹകരിച്ചു പോവുക. ഏഴിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ വലിയ പ്രശ്നത്തിലേക്ക് ഒന്നും പോവുകയില്ല. ഈ നക്ഷത്രക്കാർ ആരെങ്കിലും വിവാഹം കഴിക്കുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് ഒരു നല്ല സമയമാകുന്നു. ആരോഗ്യപരമായും വളരെ അനുകൂലമായ സമയമായതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും സന്തോഷിക്കാനിടവരും. വ്യാഴം സൃഷ്ടിപരമായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരുന്നതിൽ വളരെയധികം സ്വാധീനിക്കുന്നതായിരിക്കും. അതിനാൽ സൃഷ്ടിപരമായിട്ടുള്ള പഠനങ്ങളും പ്രവൃത്തികളിലും നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അതിൽ നിന്നും വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. വിദേശ പഠനത്തിന് പോകുവാനും മത്സര പരീക്ഷകളിൽ ഏർപ്പെടുവാനും ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശോഭനീയമായിട്ടുള്ള സമയമാകുന്നു ഇത്. അതുപോലെ നല്ല അവസരങ്ങൾ വന്നു ചേരുവാനിടയാവുകയും ചെയ്യും. ബിസിനസ് പരമായിട്ടുള്ള പല യാത്രകളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാനിടയുണ്ട്. വൃദ്ധജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായിട്ട് വളരെയധികം നല്ല സമയമായിരിക്കും ഇത്. ആത്മീയമായ യാത്രകൾ വന്നു ചേരുവാനും ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുവാനും അവസരങ്ങൾ വന്നു ചേരും. ഈ വ്യാഴമാറ്റക്കാലം ഭാഗ്യം കൊണ്ടുവരുന്നതിനാലും ഏർപ്പെടുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയിക്കുവാൻ സാധ്യത ഉള്ളതിനാലും ആത്മാർത്ഥതയോടെ ഈ വ്യാഴമാറ്റ അവസരം നന്നായി ഉപയോഗിക്കുക. ഇത് 12 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന മാറ്റമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.